പന്ത്രണ്ട് മെഗാവാട്ട് മണിയാർ ജലവൈദ്യുത പദ്ധതി സ്വകാര്യ കമ്പനിക്ക് നൽകാനുള്ള ഗൂഢനീക്കം അംഗീകരിക്കില്ലെന്ന് കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ടോമി കല്ലാനി പറഞ്ഞു. Kerala Electricity Employees Federation I N T U C Ponkunnam division സമ്മേളനം വ്യാപാര ഭവനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കരാർ പ്രകാരം മുപ്പത് വർഷം പദ്ധതിയിൽ നിന്നുള്ള വൈദ്യുതി മുഴുവൻ സ്വകാര്യ കമ്പനി ഉപയോഗിച്ചതായും ഇനിയും ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് കൂടി നീട്ടി നൽകുന്നത് വൻ അഴിമതിയാണെന്നും ടോമി കല്ലാനി പറഞ്ഞു.
ഇന്നലെകളിൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിതാന്തമായി പോരാട്ടങ്ങളും പ്രക്ഷോഭണങ്ങളും നടത്തുകയും അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്ത വലിയ പാരമ്പര്യമുള്ളൊരു പ്രസ്ഥാനമാണ് Kerala Electricity Employees Confederation I N T U സിക്കുള്ളത്. ആ പാരമ്പര്യം നമ്മൾ ഇന്നും നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. ആ പ്രത്യാശ നാളുകളിലും നമുക്ക് ഈ പ്രസ്ഥാനത്തിൽ പ്രത്യാശയുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ എട്ട് വർഷക്കാലമായി പ്രതിപക്ഷത്തിരിക്കുന്ന നമ്മൾ I N T U C, Kerala Electricity Employees Confederation ഇന്നും അണുചട അതിന്റെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ ജീവനക്കാർക്ക് വേണ്ടി നിലനിൽക്കുന്നതിനോടൊപ്പം പൊതുസമൂഹത്തിന്റെ, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സംഘടനാ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിബിക്കുട്ടി ഫ്രാൻസിസ് മുഖ്യപ്രഭാഷണം നടത്തി.
നടപടിക്രമം തെറ്റാണെങ്കിൽ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയുടെ വൈദ്യുതി വേണ്ടാന്ന് വെച്ച് നിങ്ങൾ ഓർഡർ ഇറക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നാല് രൂപയ്ക്കെങ്കിലും മേടിക്കണ്ടേ? അല്ലെ നാല് രൂപ ഇരുപത് പൈസക്കെങ്കിലും വേറെ വൈദ്യുതി മേടിച്ചിട്ടാണ് ഇത് റദ്ദ് ചെയ്യുന്നെങ്കിലൊക്കെ. ഇത് ഇരുപത്തഞ്ച് വർഷത്തേക്കാണ്. പതിനാറ് തൊട്ട് ഇരുപത്തഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്ന് വരെ ഇതേ വിലയ്ക്കാണ് കിട്ടുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഇരുപത് വർഷം മുമ്പിട്ടേ അരിയുടെ വില ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ വിലയ്ക്ക് ഇപ്പൊ അരി കിട്ടുമോ? ഇല്ല. അപ്പൊ ഇപ്പൊ നാല് ഇരുപത്തി ഒമ്പതിന് കിട്ടുന്ന ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോ നാല് ഇരുപത്തി ഒമ്പതിന് കിട്ടുമോ? ആ കരാറാണ് റദ്ദ് ചെയ്യുന്നത്. പത്ത് പൈസ, പതി- നാല് പതിനഞ്ചായിരുന്നു കുറഞ്ഞത്. പതിനാല് പൈസയുടെ കുറ്റം പറഞ്ഞുകൊണ്ട് പ്രൊസീജിയർ പറഞ്ഞ് ക- എന്താണ് കരാർ റദ്ദ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തു? എട്ട് രൂപയ്ക്ക് അദാനി ഉൾപ്പെടെയുള്ള പല കമ്പനികളിൽ നിന്നും കറണ്ട് മേടിച്ചു. അതാണ് ഇപ്പോഴത്തെ വൈദ്യുതി ചാർജ് വർധനവിന് കാരണം.
ജില്ലാ സെക്രട്ടറി സി വി കുര്യച്ചൻ അധ്യക്ഷനായി. യു ഡി ഇ എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി സുനിൽകുമാർ, ഭാരവാഹികളായ advocate Saji George, Rajesh B Nair, Naseer M P, Roy Mathew, Nizaruddin P K, Sainulabdeen തുടങ്ങിയവർ പ്രസംഗിച്ചു. ponkunnam ഡിവിഷൻ പ്രസിഡന്റായി ശ്രീകാന്ത് എ എസ്, സെക്രട്ടറിയായി സൈനുലാബ്ദീൻ കെ യു, വർക്കിംഗ് പ്രസിഡന്റായി മുഹമ്മദ് സലീം കെ എം, ട്രഷററായി ബിനിൽ ജോസഫ്, ജോയിന്റ് സെക്രട്ടറിയായി ബിജു കെ ജി എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Ponkunnam.